രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ബലാത്സംഗ കേസിൽ കൂട്ടുപ്രതി ജോബി ജോസഫ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുകയാണ്. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് അപേക്ഷ നൽകിയത്. ഗർഭഛിദ്രവുമായി തനിക്ക് ബന്ധമില്ലെന്ന് ജോബി കോടതിയിൽ. യുവതി ആവശ്യപ്പെട്ട പ്രകാരമാണ് ഭ്രൂണഹത്യയ്ക്ക് മരുന്ന് എത്തിച്ചു നൽകിയത് എന്ന് ജോബി കോടതിയെ അറിയിച്ചു. ജോബിയുടെ ജാമ്യാപേക്ഷ കോടതി ഇന്ന് പരിഗണിക്കും. വിവരങ്ങളുമായി എം എസ് വീണ ചേരുന്നു. വീണ, ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന് തുല്യമായി തന്നെയാണ് ജോബി ജോസഫിന്റെ പേരും ഉയർന്നു വന്നത്. കാരണം എല്ലാവിധ സഹായങ്ങളും ജോബി ജോസഫിന്റെ ഭാഗത്ത് നിന്ന് രാഹുലിന് ലഭിച്ചിരുന്നു എന്ന് മാത്രമല്ല, ഏറ്റവും ഗൗരവതരമായ വസ്തുത എന്ന് പറയുന്നത് ഗർഭഛിദ്രത്തിന് ഈ ഗുളിക അതിജീവിതയ്ക്ക് കൈമാറിയത് ജോബി ജോസഫാണ് എന്നുള്ളത് മൊഴികളിൽ നിന്ന് വ്യക്തമായതാണ്. എന്തായാലും ജോബി മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ആ ജാമ്യ ഹർജിയിൽ പറയുന്നത്?
രോഹിണി, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആദ്യ ബലാത്സംഗ കേസിലെ കൂട്ടുപ്രതിയാണ് ജോബി ജോബ്. ജോബി സുഹൃത്തു കൂടിയാണ് മാങ്കൂട്ടത്തിന്റെ. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് തനിക്ക് പിടിവീഴുമെന്ന് ഉറപ്പായ സാഹചര്യത്തിലാണിപ്പോൾ തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി എത്തിയിരിക്കുന്നത്. അല്പസമയങ്ങൾക്ക് മുമ്പാണ് കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷ നൽകിയത്. ഇന്ന് തന്നെ ഈ ഒരു ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കാനുള്ള സാധ്യത കൂടി നിലനിൽക്കുന്നുണ്ട്. ഇതിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് പരാതിക്കാരി ഭ്രൂണഹത്യക്ക് മരുന്ന് എത്തിച്ചു നൽകിയത് ജോബി ജോസഫാണെന്നുള്ള മൊഴി അന്വേഷണ സംഘത്തിന് പരാതിക്കാരി നൽകിയിരുന്നു. ഒപ്പം തന്നെ ഈ സുഹൃത്തിന് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിലും അറിവുണ്ടായിരുന്നുവെന്നും പരാതിക്കാരി മൊഴി നൽകിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൂട്ടുപ്രതിയായ ജോബിക്ക് പിടിവീഴുമെന്ന് ഉറപ്പായ ഘട്ടത്തിലാണ് മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇതിൽ ചില വാദങ്ങൾ കൂടി ജോബി ഉയർത്തുന്നുണ്ട്. അതായത് മരുന്നിന്റെ ഗുരുതര സ്വഭാവം തനിക്കറിയില്ലായിരുന്നു, മരുന്ന് എന്താണെന്ന് തനിക്കറിയില്ലായിരുന്നു എന്നാണ് പറയുന്നത്. ഒപ്പം തന്നെ തന്നെ പോലീസ് കള്ളക്കേസിൽ കുടുക്കി എന്നാണ് ജാമ്യാപേക്ഷയിൽ വാദിക്കുന്നത്. ഇന്ന് അപേക്ഷ ഇന്ന് തന്നെ കോടതി പരിഗണിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ പറയുന്നത് പരാതി യുവ പരാതി നൽകിയ യുവതി ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് താൻ മരുന്ന് കൊണ്ടെത്തിച്ചതെന്നടക്കം ജോബി പറയുന്നുണ്ട്. അതായത് ജോബിക്ക് ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു വിധത്തിലുള്ള അറിവില്ലായിരുന്നു. പരാതിക്കാരി ആവശ്യപ്പെട്ട അടിസ്ഥാനത്തിലാണ് താൻ മരുന്ന് നൽകിയത്. തനിക്ക് മരുന്നാണെന്നറിയില്ല, മരുന്നിന്റെ ഗുരുതര സ്വഭാവം തനിക്കറിയില്ല. ഇത്തരം ന്യായവാദങ്ങളാണ് ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഉന്നയിക്കുന്നത്. കോടതി ഇതൊന്ന് പരിഗണിക്കുമ്പോൾ തന്നെ വിശദമായി വാദങ്ങൾ കേൾക്കും. പ്രോസിക്യൂഷൻ അടക്കം ഇതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകൾ കോടതിയിൽ ഹാജരാക്കും. അതായത് ജോബിയുടെ പങ്ക് വ്യക്തമാക്കുന്ന തെളിവുകൾ യുവതി അന്വേഷണ സംഘത്തിന് നൽകിയിരുന്നു എന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് യുവതിയുമായി കണ്ട് സംസാരിച്ചിരുന്ന സാഹചര്യത്തിൽ ജോബി പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങളും പരാതിക്കാരി അന്വേഷണ സംഘത്തിന് മുമ്പിൽ അറിയിച്ചിരുന്നു. ഇത്തരത്തിലുള്ള വിവരങ്ങളടക്കം ഇന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ വിശദമായി തന്നെ കോടതിയെ അറിയിക്കും. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കോടതി തുടർ നടപടികൾ സ്വീകരിക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് ജാമ്യാപേക്ഷ പരിഗണിക്കുവാനുള്ള സാധ്യതയുണ്ട്. രോഹിണി.